ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ മണത്തണ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം സപ്തമാതൃപുരം എന്ന് വിശേഷിപ്പിക്കുന്ന തെക്കോട്ട് മുഖമുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം. നെയ്യമൃതുകാർ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. നാളെയാണ് നെയ്യാട്ടം. നാളെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ട നെയ്യമൃതുകാർ ദേവഭൂമിയായ മണത്തണയിലാണ് ഇന്ന് തങ്ങുക. മണത്തണ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിന്റെ അഴികളിൽ നെയ്ക്കിണ്ടികൾ കെട്ടിയിട്ടതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്നത്. വിവിധ മഠങ്ങളിൽ നിന്നും സങ്കേതങ്ങളിൽ നിന്നുള്ള നെയ്യമൃതുകാർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കലശപാത്രം നേരത്തെ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. മണത്തണയിൽ നിന്നും ഇവർ നാളെ രാവിലെ 8 മണിയോടുകൂടി ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിക്കും. നാളെ രാത്രിയോടുകൂടി നെയ്യഭിഷേകം നടക്കും. ഭഗവാന് ഈ വർഷം സമർപ്പിക്കുന്ന ആദ്യത്തെ അഭിഷേകമാണ് നെയ്യഭിഷേകം. ഇതിനെയാണ് നെയ്യാട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്ന് രാത്രി ഇവർ മണത്തണ ഗ്രാമത്തിലുള്ള വിവിധ നായർ തറവാടുകളിലാണ് തങ്ങുക. ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം മണത്തണയിലാണ് വലിയ കുറുപ്പിന്റെ സങ്കേതത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പൊ ഇന്നത്തെ ദിവസം ഇത് ഇവിടെ രാത്രി ഇവിടെ തങ്ങിയതിന് ശേഷം നാളെ ആയിരിക്കും നിങ്ങൾ കൊട്ടിയൂരിലേക്ക് യാത്ര ചെയ്തിരിക്കും അല്ലേ? ആ. അപ്പം നിങ്ങൾ ഇതിൽ എത്ര ആൾക്കാരുണ്ട് മൊത്തം? ഇതിലിപ്പോൾ എത്ര ഏഴോളം മഠങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. ചപ്പാര ക്ഷേത്രത്തിൽ ഇവിടെ നെയ്ക്കിണ്ടി ഇവിടെ സമർപ്പിച്ചതിന് ശേഷം കെട്ടുവായി അല്ലേ? ആ, സമർപ്പിക്കുന്നത് കൊട്ടിയൂര്, ഇവിടെ കെട്ടു. അതിനുശേഷം ഇവിടെ വീട് ഇന്ന് രാത്രി ഇവിടെ താമസിച്ചതിന് ശേഷം രാവിലെ എത്ര മണിക്കാണ് പുറപ്പെടുന്നത്?
നാളെ 8 മണിക്ക്.
രാവിലെ 8 മണിക്ക് മണത്തണ നിന്ന്. ആ, കലശപാത്രം 8 മണിക്ക് പോകും. കലശപാത്രത്തിന്റെ പുറകിലാണ്. ആദ്യം കലശപാത്രം പോകണല്ലോ അല്ലേ? അതിന്റെ പുറകിൽ നിങ്ങൾ പോകും. നാളെ രാത്രിയാണ് നെയ്യാട്ടം.
നാളെ രാത്രി അർദ്ധരാത്രിയാണ്.
അർദ്ധരാത്രി വരുന്നത് ഏകദേശം എത്ര കിലോമീറ്റർ? ആ, കോഴിക്കോട് ജില്ലയിൽ നിന്നാ അല്ലേ? ഏകദേശം ഒരു 60 കിലോമീറ്റർ എങ്കും, 60-65 കിലോമീറ്റർ കാൽനടയായിട്ടാണ് ഈ നെയ് സമർപ്പിക്കുന്നത് ഭഗവാനെ അല്ലേ? ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഭഗവാനിൽ എങ്ങനെയെങ്കിലും
ഭഗവാനിൽ നമ്മളെ അവിടെ സമർപ്പിക്കുക
നെയ് സമർപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. വ്രതം അല്ലേ? ഒരു മാസത്തിൽ കൂടുതൽ കഠിന വ്രതം എടുത്തതിന് ശേഷമാണ് നിങ്ങൾ പോകുന്നത് അല്ലേ? എത്ര ദിവസം? 25 ദിവസം, 28 ദിവസം കഠിന വ്രതം എടുത്തതിന് ശേഷമാണ് നെയ്യ് സമർപ്പിക്കാനായിട്ട് ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നത് അല്ലേ?
നെയ്ക്കിണ്ടികൾ കെട്ടിയിടുക എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്കത് മനസ്സിലായി കാണില്ല. ഇതാണ് ഈ നെയ്ക്കിണ്ടി കെട്ടിയിടൽ. ഇത് മറ്റു ക്ഷേത്രത്തെ അപേക്ഷിച്ച് ക്ഷേത്രത്തിന് അഴികളാണ്, ഭിത്തികളില്ല. അപ്പോൾ ഈ അഴികളിൽ ചുറ്റുവിളക്കിനോട് സൈഡ് ചേർന്നാണ് കെട്ടിയിടുന്നത്. ഇതേമാതിരിയാണ് കെട്ടിയിടുന്നത്. ശ്രീ ചപ്പാരം ക്ഷേത്രത്തിലെ പൂജാബിംബങ്ങളായ വാളുകളാണ് ഭണ്ണാര എഴുന്നള്ളത്തോടൊപ്പം യാഗഭൂമിയിലേക്ക് എഴുന്നള്ളിക്കുന്നതും ഭണ്ണാര അറയിൽ പ്രതിഷ്ഠിക്കുന്നതും.
ഈ ക്ഷേത്രത്തിൽ നിന്നും വാൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നവരെ ഏഴിലക്കാരെന്നാണ് അറിയപ്പെടുന്നത്. ഇത് രണ്ട് തറവാട്ടിൽ നിക്ഷിപ്തമാണ്, കൂടത്തിലും കോമത്തും.
ഇവർ വാളശന്മാർ എന്ന പേരിലും അറിയപ്പെടുന്നു. മണത്തണ ചപ്പാരം, അതായത് സപ്തമാതൃപുരം ക്ഷേത്രത്തിലെ പൂജക്കാരും ചപ്പാരം ക്ഷേത്രാധികാരികളും ദേവിയുടെ വാൾ എഴുന്നള്ളിക്കുന്നവരും അക്കരെ ക്ഷേത്രത്തിൽ വാളറയിൽ പൂജക്കാരും വാളാട്ടം മുതലായ അടിയന്തരങ്ങൾ നിർവഹിക്കുന്നവരും ഇവരാണ്. മുമ്പ് ഇവർ 7 കുടുംബക്കാർ ഉണ്ടായിരുന്നു. ഇന്നിവർ 2 കുടുംബക്കാരായി ചുരുങ്ങിയിരിക്കുന്നു.
ഇന്ന് രാത്രി മണത്തണയാകെ ഉത്സവ പ്രതീതിയാണ്. മറ്റ് ഗ്രാമങ്ങളിൽ നിന്നും വന്ന നെയ്യമൃതുകാർ ഇന്ന് ഇവിടെ പല നായർ തറവാടുകളിലും രാത്രി തങ്ങിയതിന് ശേഷം ഇവിടെ നിന്ന് ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചതിന് ശേഷം നാളെ രാവിലെ 8 മണിയോടുകൂടി ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കും. അതിന് മുന്നോടിയായുള്ള ഈ വൈകുന്നേര സമയത്ത് ഇന്നത്തെ യാത്രാക്ഷീണം തീർക്കാനായി കുളത്തിൽ മുങ്ങിക്കുളിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷമാണ് ഇവർ വീടുകളിൽ ചെന്ന് ഭക്ഷണം പാകം ചെയ്യുന്നതും വിശ്രമിക്കുന്നതും. വീടുകളെല്ലാം രാവിലെ തന്നെ ശുദ്ധികർമ്മങ്ങൾ ചെയ്തതിന് ശേഷം നിലവിളക്ക് കത്തിച്ച് ഇവരെ സ്വീകരിക്കുകയും ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധന സാമഗ്രികൾ തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യുന്നു.
നെയ്യമൃത് വ്രതക്കാർ വീട്ടിലെത്തി രാത്രിയത്തെ അത്താഴം പാകം ചെയ്യുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കുടിവതി സ്ഥാനികനും എൻ്റെ അമ്മാവനുമായ ശ്രീ സി പത്മനാഭൻ നായരുടെ വീടാണ്. ഇവിടെയാണ് ഇന്ന് ഈ നെയ്യമൃത് വ്രതക്കാർക്ക് ഉള്ള താമസ സൗകര്യവും ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന് അതിമനോഹരമായ ഒരു ലൈബ്രറിയും പുരാവസ്തു ശേഖരങ്ങളും കൂടാതെ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിനെ സംബന്ധിച്ചൊരു ആധികാരിക പഠന ഗ്രന്ഥം ശ്രീ കൊട്ടിയൂർ യാഗോത്സവം എന്ന നാമത്തിൽ ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ ചിന്താഗ്രഹം എന്ന റഫറൻസ് ഗ്രന്ഥാലയവും മ്യൂസിയവും കൂടാതെ ഒട്ടനവധി പുരാവസ്തു ശേഖരവും 200-ൽ പരം രാമായണ ഗ്രന്ഥങ്ങളും ഇദ്ദേഹത്തിൻ്റെ പക്കലുണ്ട്. കൂടാതെ അടുത്തടുത്തുള്ള മറ്റുള്ള വീടുകളിലും നായർ തറവാടുകളിലും നെയ്യമൃത് വൃതക്കാർ തങ്ങിയിരിക്കുന്നു. ഇത് വേറെ ഈ വീടിൻ്റെ മുന്നിൽ തന്നെയുള്ള മറ്റൊരു വീട്ടിലുള്ളൊരു ദൃശ്യമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമൃതക്കാർ തങ്ങുന്ന വീടുകളിൽ മുൻകൂട്ടി തന്നെ അടിച്ചു വാരി വൃത്തിയാക്കി ശുദ്ധി ചെയ്തതിന് ശേഷം നിലവിളക്ക് വെച്ച് അവരെ സ്വീകരിക്കുകയാണ് പതിവ്. തുടർന്ന് ഭക്ഷണം പാകം ചെയ്യാനുള്ള സാമഗ്രികളിലും വീട്ടുകാർ തന്നെ തയ്യാറാക്കി കൊടുക്കുന്നു. ഇത് അടുത്ത് തന്നെയുള്ള മറ്റൊരു വീട്ടിലെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയും ഇതേമാതിരി തന്നെ ഉത്സവ പ്രതീതിയാണ്.
ഇവിടെ
ഈ വീടും അതേമാതിരി തന്നെ അടുത്തുള്ള ഒരു നായർ തറവാടാണ്. ഇവിടെയും ഇതേമാതിരി തന്നെ ഭക്ഷണം പാകം ചെയ്യാനും രാത്രി തങ്ങാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇവരെല്ലാം അത്താഴത്തുണ്ടാക്കി അങ്ങ് പോയിട്ടുണ്ടാക്കി.
വ്രതക്കാർ അത്താഴം കഴിക്കാനായി ഇരുന്ന് കഴിഞ്ഞു. ഇവർ അത്താഴം കഴിച്ചതിന് ശേഷം ബാക്കി വരുന്ന അത്താഴം വീട്ടുകാർക്കും ഇവിടെ വന്നിട്ടുള്ള അതിഥികൾക്കുമായി നൽകുന്നു. ഇത് ഭഗവാന്റെ പ്രസാദം എന്ന രീതിയിലാണ് എല്ലാവരും സ്വീകരിക്കുന്നത്.